നമ്മുടെ സൈന്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. സാം മനേക്ഷ അദ്ദേഹം ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. നിയമരംഗം നിങ്ങളൊന്ന് നോക്കൂ. പാൽക്കിവാലയാവട്ടെ, നരിമാനാകട്ടെ, സോളി സൊറാബ്ജി ആവട്ടെ, ഇവരെല്ലാവരും ആ മതവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. ഭാരതത്തിലെ എല്ലാ രംഗത്തെയും ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആളുകൾ, ദാദാബായി നവറോജി ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഈ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അതിൽ നമുക്ക് കാണാം നീറോ എങ്ങനെയാണ് ആനന്ദിച്ചിരുന്നതെന്ന്. എന്നിട്ട് അതിലേക്ക് വിശന്ന് വലയുമ്പോൾ ക്രിസ്ത്യാനികളെ പിടിച്ചിട്ട് ഇത് കണ്ട് രസിക്കുകയായിരുന്നു. വിദേശ ശക്തികളുമായി കൂട്ടിച്ചേർന്നിട്ട് പല ആളുകളും അതിൽപ്പെട്ടവർ ചെയ്ത പല പ്രവൃത്തികളെ കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. മുസ്ലിങ്ങൾ ഭാരതത്തിലേക്ക് വന്നത് പ്രത്യേക രീതിയിൽ. അദ്ദേഹത്തിന് രാജാവ് അഭയം കൊടുത്തു, താമസ സൗകര്യങ്ങൾ കൊടുത്തു, മതപരിവർത്തനത്തിന് അവസരങ്ങൾ കൊടുത്തു. ദേശാമിർ അവിടെ രാജാവുകയാണ്. ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്ന് ഏത് ആശയം വന്നാലും അതിന് പേടിയില്ല. കാരണം അവന്റെ മന്ത്രം ഇതാണ്, ആനോ ഭദ്രാഹ ക്രതവോ യന്തു വിശ്വദഹ, may noble thoughts come to me from all parts of the world. ഭാരതത്തിൽ ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത ഹിന്ദുവിന് ജീവിക്കാൻ ടാക്സ് കൊടുക്കേണ്ട അവസ്ഥ വരെ വന്നു. എന്നിട്ടും സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിച്ചില്ല. ഇപ്പോഴും പേടിപ്പെടുത്തുന്ന മുദ്രാവാക്യങ്ങൾ, നൂറ് വർഷം മുമ്പ് നടന്ന സംഭവത്തിലെ ആയുധങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കും. മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മെക്കയും മദീനയും മറ്റുള്ളവരെ സംബന്ധിച്ച് ഹെബ്രോണും ജെറുസലേമും എല്ലാം പോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അക്കാര്യങ്ങളിൽ മാത്രം ഞങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. മഹിത ഭാരതത്തിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ലോകത്തെ മുഴുവൻ ആനന്ദത്തിൽ ആറാടിച്ചുകൊണ്ട് ഭാരതീയരെ മുഴുവൻ ആത്മാഭിമാനത്തിൽ ഉയർത്തിക്കൊണ്ട് അയോധ്യയിലെ ശ്രീരാമക്ഷേത്രത്തിൻ്റെ പ്രാണപ്രതിഷ്ഠ കഴിഞ്ഞിരിക്കുകയാണ്. ഈ സമയത്ത് ഭാരതത്തിലെ ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട ചിലരെങ്കിലും ഒരു ഭയം വെച്ച് പുലർത്തുന്നുണ്ട്. അവരിൽ പലരും, ഞാനുമായി അടുത്ത ബന്ധമുള്ള പലരും അത്തരത്തിലൊരു ഭയം പങ്കുവെക്കുകയുമുണ്ടായി. ഒരു സാധാരണ ഹിന്ദു എന്ന നിലയിൽ ഇക്കാര്യത്തിൽ ഭാരതത്തിലെ സാധാരണ ഹിന്ദുക്കളുടെ പൊതുവായിട്ടുള്ള ഈ വിഷയത്തിലുള്ള അഭിപ്രായം അവരുമായിട്ട് പങ്കുവെക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് കരുതുന്നു. ആ ഒരു വിഷയത്തിലേക്ക് കടക്കാം. ആ ഒരു വിഷയം പറയണമെങ്കിൽ ഒരല്പമെങ്കിലും ഭാരതത്തിൻ്റെ പൂർവകാല ചരിത്രം പറയേണ്ടതുണ്ട്. ഭാരതം എപ്രകാരമാണ് വിശ്വമതങ്ങളോട് പ്രതികരിച്ചത് എന്ന കാര്യം നാം പരിഗണിക്കേണ്ടതുണ്ട്.
ഇവിടെ വിശ്വമതങ്ങൾ എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് യഹൂദമതം, സൗരാഷ്ട്ര മതം, ക്രിസ്തു മതം, ഇസ്ലാം മതം എന്നിവയാണ്. നമുക്കൊന്ന് പരിശോധിക്കാം. ചരിത്ര ആരംഭം തൊട്ട്, ചരിത്രാരംഭം തൊട്ടല്ല, ഇസ്രായേലിൻ്റെ ചരിത്രം ആരംഭിക്കുന്ന ആ കാലം തൊട്ടിട്ട് നമുക്ക് നോക്കേണ്ടതുണ്ട്. ഇസ്രായേൽ ജനത യൂറോപ്പ് മുഴുവൻ ആട്ടിയോടിക്കപ്പെട്ട സമയത്ത് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പലായനം ചെയ്തു. അവരിൽ ധാരാളം പേർ ഭാരതത്തിലും വന്നു. ഭാരതത്തിൽ വന്ന യഹൂദർക്ക് അവരുടെ പള്ളി പണിയാനുള്ള സൗകര്യവും എല്ലാവിധ സൗകര്യങ്ങളും ജീവിക്കാനുള്ള ഏർപ്പാടുകളും ഭാരതത്തിലെ ഹിന്ദു രാജാക്കന്മാർ ചെയ്തു കൊടുത്തു. അവരത് നല്ല നിലയിൽ ഉപയോഗിച്ചു. അവരിവിടെ സുഖമായിട്ട് ജീവിച്ചു. സ്വന്തം രാഷ്ട്രം കിട്ടിയപ്പോൾ അവരത് തിരിച്ചുപോയി. ഇസ്രായേലിൽ അവർ എത്തിയ സമയത്ത് അവർ ഒന്നിച്ചു കൂടിയിട്ട് അവർക്ക് വിവിധ രാജ്യങ്ങളിലുണ്ടായ അനുഭവം പങ്കുവെച്ചു. ഭാരതത്തിലൊഴികെ മറ്റെല്ലായിടത്തും അവർക്ക് പീഡന കഥകളാണ് പറയാനുണ്ടായിരുന്നത്. ഇസ്രായേലിൻ്റെ പാർലമെൻറ്റ് ആദ്യം പാസ്സാക്കിയ ഒരു പ്രമേയത്തിൻ്റെ പേര് തന്നെ thank you India എന്ന അർത്ഥത്തിലുള്ളതായിരുന്നു, ഭാരതത്തോട് നന്ദി പറഞ്ഞുകൊണ്ട്. ഇത് ഒന്നാമത്തെ ചരിത്രം. രണ്ടാമത്, ഇസ്ലാമിക ആക്രമണത്തിൽ പേർഷ്യയിലെ ജനങ്ങൾ, സൗരാഷ്ട്രീയർ, അവർ പലായനം ചെയ്തു ഓടി രക്ഷപ്പെട്ട് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും പോയി. ലോകത്തിൻ്റെ മറ്റ് ഭാഗങ്ങളിൽ ചെന്നവരൊന്നും സ്വന്തം തനിമയോടെ പിന്നീട് ജീവിച്ചിട്ടില്ല. ഭാരതത്തിൽ വന്ന അവർക്ക് ഹിന്ദു രാജാക്കന്മാർ എല്ലാ സൗകര്യവും ചെയ്തു കൊടുത്തു. അവർ ഭാരതത്തിൽ വളർന്നു. ഒരാളും അവരുടെ വളർച്ചയൊന്നും ആരും അറിയുന്നു പോലുമില്ല. ഒരു മാൻകൂട്ടത്തെ പോലെ അവർ വളർന്നു എന്ന് പറയുന്നതായിരിക്കും ശരി. ഭാരതത്തെ പുഷ്കലമാക്കിക്കൊണ്ട്, സ്വന്തം ജീവിതത്തെ ധന്യമാക്കിക്കൊണ്ടാണ് അവർ ഇവിടെ വളർന്നത്. നമുക്ക് അറിയ ഒരുപക്ഷെ അറിയുക പോലും ഉണ്ടാവില്ല, ഭാരതത്തിൽ ഓരോ രംഗത്തും ഏറ്റവും മഹത്തായ ആളുകൾ മുഴുവൻ ഇന്നും ഈ പറഞ്ഞ പാഴ്സികളാണ്, അല്ലെങ്കിൽ ഇവിടുന്ന് വന്ന സൗരാഷ്ട്ര മതക്കാരാണ്. ബിസിനസ് രംഗം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ടാറ്റ, ഗോദ്രജ്, ഞാൻ കൂടുതൽ പറയാൻ പോകുന്നില്ല. ശാസ്ത്രരംഗം നിങ്ങളൊന്ന് നോക്കൂ. നമ്മുടെ ബാബ ഇൻസ്റ്റിറ്റ്യൂട്ടിനെ പറ്റി എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഹോമി ജഹാംഗീർ ബാബ. ഈ ബാബ പാഴ്സിയാണ്, സ്വരാഷ്ട്ര മതക്കാരനാണ്. നമ്മുടെ സൈന്യത്തെക്കുറിച്ച് നിങ്ങളൊന്ന് ചോദിച്ചു നോക്കൂ. സാം മനേക്ഷ, അദ്ദേഹം ആ കൂട്ടത്തിൽപ്പെട്ട ആളാണ്. നിയമരംഗം നിങ്ങളൊന്ന് നോക്കൂ. പാൽക്കിവാലയാവട്ടെ, നരിമാനാകട്ടെ, സോളി സൊറാബ്ജി ആവട്ടെ, ഇവരെല്ലാവരും ആ മതവുമായി ബന്ധപ്പെട്ട ആളുകളാണ്. നമ്മുടെ രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛൻ ഫിറോസ് ഗാന്ധി, അദ്ദേഹം അതാണ്. നമ്മൾ നുസ്ലി വാഡിയ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം ജിന്നയുടെ പേരക്കുട്ടി കൂടിയാണ്.
സാക്ഷാൽ മുഹമ്മദ് അലി ജിന്നയുടെ മകളുടെ കുട്ടിയാണ്. ഒന്നാം തരം ബിസിനസ്സുകാരനായിട്ടുള്ള ബോംബെ ഡൈയിങ്ങിൻ്റെ നുസ്ലി വാഡിയ. ഇങ്ങനെ ഓരോ രംഗത്തും ഭാരതത്തിലെ എല്ലാ രംഗത്തെയും ഏറ്റവും പ്രമുഖരായിട്ടുള്ള ആളുകൾ, ദാദാബായി നവറോജി ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം ഈ ഒരു മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. ഒരു കുറവുമില്ല. ഇന്ന് ഏറ്റവും നല്ല നിലയിൽ അവർ നിൽക്കുന്നു എന്ന് മാത്രമല്ല, ഭാരതത്തെ അവർ പുഷ്കലമാക്കുക കൂടി ചെയ്യുന്നു. ഇതാണ് രണ്ടാമത്തേത്. ഇത് നമ്മളൊന്ന് മനസ്സിൽ കരുതണം. ഇനി മൂന്നാമത്തേത് ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾ ഒന്നാം നൂറ്റാണ്ടിൽ തന്നെ ഭാരതത്തിലെത്തിയിട്ടുണ്ട്. റോമാ സാമ്രാജ്യത്തിൻ്റെ കാലത്തിൽ, നീറോ ചക്രവർത്തിയുടെ കാലത്ത് ക്രിസ്ത്യാനികൾ അനുഭവിക്കേണ്ടി വന്ന പീഡനം അറിയണമെങ്കിൽ ഒരു പുസ്തകം വായിക്കാം. ഹെൻറി സ്വീൻക്വിസിൻ്റെ കോ വാഡിസ് എന്ന് പറയുന്ന പുസ്തകം. കോ വാഡിസ്, അത് പോളിഷ് ഭാഷയിൽ എഴുതിയ പുസ്തകമാണ്. കോ വാഡിസ് എന്ന വാക്ക് ക്ലാസിക്കൽ ലാറ്റിനാണ്. വെർ are you going, നീ എങ്ങോട്ട് പോകുന്നു എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. ആ ചോദ്യം അതാണ്. ആ ഒരു പുസ്തകത്തിൽ കൃത്യമായിട്ട് ഫിക്ഷനാണ്, ഒറിജിനലായിട്ട് നടന്ന സംഭവത്തെക്കുറിച്ച് എഴുതിയതാണ്. അതിൽ നമുക്ക് കാണാം നീറോ എങ്ങനെയാണ് ആനന്ദിച്ചിരുന്നതെന്ന്. കുറേ ദിവസം സിംഹങ്ങൾക്കും പുലികൾക്കൊന്നും ഭക്ഷണം ഇട്ട് കൊടുക്കില്ല, താഴെയുള്ള വലിയ കിടങ്ങുകൾ ഉണ്ടാക്കിയിട്ട്. എന്നിട്ട് അതിലേക്ക് വിശന്ന് വലയുമ്പോൾ ക്രിസ്ത്യാനികളെ പിടിച്ചിട്ട് ഇത് കണ്ട് രസിക്കുകയായിരുന്നു. ഇത്തരമൊരു കാലഘട്ടത്തിലാണ് അവർ ഭാരതത്തിലെത്തുന്നത്. ഒരു കുറവും വരുത്താതെ ഭാരതം അവരെ സ്വീകരിച്ചു. അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം അവർക്ക് ചെയ്തു കൊടുത്തു. തുടർന്നുണ്ടായ കാര്യങ്ങൾ അവർക്ക് വളർച്ചയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായോ എന്നൊന്ന് ആലോചിക്കണം. വേറെ ഒരു കാര്യം കൂടി ഇവിടെ പറയുന്നില്ല, സ്വന്തം നിലയ്ക്കൊന്ന് ആലോചിച്ച് നോക്കുക. പോർച്ചുഗീസുകാർ ഭാരതത്തിൽ വന്ന സമയത്ത് അവരെപ്രകാരം പെരുമാറി എന്നും പല ചതികളിലൂടെയും കൺവേർഷനൊക്കെ വേണ്ടിയിട്ട് വിദേശ ശക്തികളുമായി കൂട്ടിച്ചേർന്നിട്ട് പല ആളുകളും അതിൽപ്പെട്ടവർ ചെയ്ത പല പ്രവൃത്തികളെക്കുറിച്ചൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക. പക്ഷേ ഇന്ന് ഈ നിമിഷം വരെയും ക്രിസ്ത്യാനികൾക്ക് ഭാരതത്തിൽ ഒരു കുറവും ഉണ്ടായിട്ടില്ല. മുസ്ലിങ്ങൾ ഭാരതത്തിലേക്ക് വന്നത് പ്രത്യേക രീതിയിൽ, ഓരോ സ്ഥലത്തും ഓരോ രീതിയിലാണ്. ഉത്തരേന്ത്യയിൽ ആക്രമണത്തിൻ്റെ രൂപത്തിൽ വന്നു, ഗസ്നിയും ഗോറിയും ഒക്കെ വന്നത് ആ രൂപത്തിലാണ്. പിന്നെ കച്ചവടക്കാരായിട്ടാണ് നമ്മുടെ സൗത്ത് ഇന്ത്യയിൽ അവരെത്തിയത്. കാശ്മീരിലെത്തിയത് അഭയാർത്ഥിയായിട്ടാണ്. കാശ്മീരിൻ്റെ ചരിത്രം അത് നമുക്ക് മറ്റൊരു വിഷയം പറയാനുള്ളത് കാരണം ഞാൻ അതിലേക്ക് കടക്കുന്നില്ല. സുഖദേവ് രാജാവിൻ്റെ കാലത്ത് സ്വാദ് എന്ന് പറയുന്ന ദേശത്ത് നിന്ന് ഷാമിർ എന്ന് പറയുന്ന പയ്യൻ ഒരു പത്തിരുപത്തഞ്ചാളും കൂടെ ആയിട്ട് അഭയാർത്ഥിയായിട്ടാണ് അവിടെ എത്തിച്ചേരുന്നത്. അദ്ദേഹത്തിന് രാജാവ് അഭയം കൊടുത്തു, താമസ സൗകര്യങ്ങൾ കൊടുത്തു, മതപരിവർത്തനത്തിന് അവസരങ്ങൾ കൊടുത്തു.
ഇതെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് പിന്നീട് ഇതേ ഷാമിർ അവിടെ രാജാവാവുകയാണ്. രാജാവായ ഷാമിർ പിന്നീട് ഷംസുദ്ദീൻ ഡൈനാസ്റ്റി അഥവാ ഷാമിർ ഡൈനാസ്റ്റി, ഷാമിർ രാജവംശം സ്ഥാപിച്ച് ഇരുന്നൂറ്റി ഇരുപത് വർഷമാണ് ഇത് കൊടുത്ത സുഖദേവിൻ്റെ കാശ്മീരി പണ്ഡിറ്റുകളെ പിന്നീട് അവർ പീഡിപ്പിച്ച്. ഞാൻ ആ ചരിത്രത്തിലേക്ക് വരുന്നില്ല. കാശ്മീരിൽ ആ രൂപത്തിലാണ്. പക്ഷേ ഏത് രൂപത്തിൽ വന്നാലും അവരുടെ ആരാധനാ കാര്യത്തിൽ യാതൊരു വ്യത്യാസവും കടുകിട വ്യത്യാസം ഭാരതീയർ ഉണ്ടാക്കാൻ അനുവദിച്ചിട്ടില്ല. എല്ലാ സൗകര്യങ്ങളും അവർക്ക് എല്ലാ കാലത്തും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇത് പറയാൻ കാരണം എങ്ങനെയാണ് ഭാരതം അവരെ സ്വീകരിച്ചത് എന്ന് പറയാൻ കാരണം, ഇതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ യാതൊരു സംശയവും വേണ്ട. ഇതിനുള്ള ഒരൊറ്റ കാരണം ഭാരതീയൻ്റെ പുസ്തകം വേദമായിരുന്നു, അദ്വൈതമായിരുന്നു. അതിൽ സത്യത്തെ ഏത് രൂപത്തിൽ കണ്ടാലും അതിന് ഭയമില്ല. ഏകം സത്ത് വിപ്ര ബഹുധാ വദന്തി. ലോകത്തിൻ്റെ ഏത് ഭാഗത്തു നിന്ന് ഏത് ആശയം വന്നാലും അതിന് പേടിയില്ല. കാരണം അവൻ്റെ മന്ത്രം ഇതാണ്, ആനോ ഭദ്രാഹ ക്രതവോ എന്തു വിശ്വദഹ, may noble thoughts come to me from all parts of the world. ലോകമൊരു കുടുംബമാണെന്നായിരുന്നു അവൻ്റെ പ്രാർത്ഥന. കൃണ്വന്തോ വിശ്വമാര്യ, ഈ ലോകത്തെ മുഴുവൻ ശ്രേഷ്ഠമാക്കാമെന്നായിരുന്നു അവൻ്റെ വിശ്വാസം. ഏത് ആരാധനാ രൂപം കണ്ടാലും അവൻ അത് പ്രശ്നമില്ലായിരുന്നു. ഇന്നും ഭാരതത്തിലെ സനാതനധർമ്മിയുടെ ഹിന്ദുവിൻ്റെ പുസ്തകം അതാണ്. ഒരു നിലയ്ക്കും അത് മാറ്റം വരുത്തില്ല. പക്ഷേ ഓരോരുത്തരും ആലോചിച്ച് നോക്കുക, നമ്മുടെ പുസ്തകം അങ്ങനെ തന്നെയാണോ എന്ന്. എൻ്റേത് മാത്രം ശരി, ബാക്കിയുള്ളതിനെ മുഴുവൻ നശിപ്പിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ആളുകളൊന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെ ആലോചിക്കുന്നുണ്ടോ? അതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ എന്തൊക്കെയാണ് ചെയ്തത്? ഭാരതത്തിൽ ഇത്രയും സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത ഹിന്ദുവിന് ജീവിക്കാൻ ടാക്സ് കൊടുക്കേണ്ട അവസ്ഥ വരെ വന്നു. എന്നിട്ടും സ്വാതന്ത്ര്യത്തോടു കൂടി ജീവിച്ചില്ല. അവൻ്റെ ക്ഷേത്രങ്ങൾ മുഴുവൻ തകർക്കപ്പെട്ടു. ഇതെല്ലാം അവർ അനുഭവിച്ചു. ഇപ്പോഴും ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന്. ചെയ്തുകൊണ്ടിരിക്കുന്നത് മറ്റൊന്നുമല്ല, ഇപ്പോഴും പേടിപ്പെടുത്തുന്ന മുദ്രാവാക്യങ്ങൾ. നൂറ് വർഷം മുമ്പ് നടന്ന സംഭവത്തിലെ ആയുധങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട് തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കും. ജെ എൻ യു പോലുള്ള യൂണിവേഴ്സിറ്റികളിലാണ് കുട്ടികൾ ഭാരതത്തെ ടുക്കടാ ടുക്കടയാക്കുമെന്ന് മുദ്രാവാക്യം വിളിക്കും. കാശ്മീരിനെ പോലുള്ള പ്രദേശങ്ങൾക്ക് ആസാദി, ഇപ്പോഴും ഭാരതത്തിന് ഈ പറയുന്ന ജനങ്ങളിൽ നിന്ന് സ്വാതന്ത്ര്യം വേണമെന്ന മുദ്രാവാക്യം വിളിക്കും. ഭാരതത്തിൻ്റെ പല ഭാഗത്തും ഹിന്ദുക്കൾക്ക് ഇല്ലാത്ത സ്വാതന്ത്ര്യങ്ങൾ മുഴുവനുണ്ട്, മറ്റുള്ളവർക്കൊന്നും ഇല്ലാത്ത സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്തിയിട്ട് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, ഭൂമിയുണ്ട്, കച്ചവടമുണ്ട്, വ്യവസായമുണ്ട്, എല്ലാ സൗകര്യങ്ങളുമുണ്ട്. ഇതെല്ലാം ലഭിച്ചിട്ടും പണ്ട് നാൽപ്പത്തിയേഴിൽ പറഞ്ഞതുപോലെ ഇപ്പോഴും സ്വാതന്ത്ര്യം സ്വാതന്ത്ര്യം എന്നൊക്കെ വിളിക്കുകയാണ്. ഈ ഒരു സമയത്ത് ഇവിടുത്തെ സാധാരണക്കാരായ ഹിന്ദുക്കളും നിങ്ങൾ ഇപ്പോൾ എത്രമാത്രം ഭയപ്പെടുന്നുണ്ടോ അതിനേക്കാൾ വലിയ ഭയത്തിലാണ് എന്നൊരു സത്യം ഇവിടെയുള്ള എൻ്റെ സഹോദരങ്ങളായ മറ്റു മതവിശ്വാസികൾ തീർച്ചയായിട്ടും ഓർക്കണം. അവരോട് പറയാൻ പോവുകയാണ്, ഹിന്ദുവിൻ്റെ പുസ്തകം വേദമായിരിക്കുന്നിടത്തോളം കാലം യാതൊരുവിധ കുറവും അവർക്കുണ്ടാവില്ല. അയോധ്യയുടെ കാര്യത്തിലോ കാശിയുടെ കാര്യത്തിലോ മധുരയുടെ കാര്യത്തിലോ ഇപ്പോൾ ഉണ്ടായത് ഈ പറയുന്ന പോലുള്ള വിഷയമല്ല. മുൻ എപ്പിസോഡുകൾ നമ്മൾ സൂക്ഷിച്ചതുപോലെ ഭാരതത്തിൻ്റെ അഭിമാന സ്തംഭങ്ങളായിട്ട് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം മെക്കയും മദീനയും മറ്റുള്ളവരെ സംബന്ധിച്ച് ഹെബ്രോണും ജെറുസലേമും എല്ലാം പോലുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. അക്കാര്യങ്ങളിൽ മാത്രം ഞങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ല എന്നതുകൊണ്ട് മാത്രമാണ് ഇത് സംഭവിക്കുന്നത്. യാതൊരു ഭയത്തിനും യാതൊരു അടിസ്ഥാനവുമില്ല. ഹിന്ദുക്കളും ഇതുപോലെ ഭയത്തിൽ തന്നെയാണ് കഴിയുന്നത്, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ വെച്ച്. ഈ സമയത്ത് ഞാൻ ഒരു പുസ്തകം നിങ്ങളെ കാണിക്കാം, ഞാനെന്ന ഭാരതീയൻ. കൃത്യമായിട്ട് നിങ്ങൾ ഈ പുസ്തകമെങ്കിലും ഒന്ന് വായിച്ചു നോക്കുക. ഇത് വീരേന്ദ്രകുമാറിൻ്റെ മാതൃഭൂമി പ്രസിദ്ധീകരിച്ച പുസ്തകമാണ്. M G S Narayanan sir ആമുഖം എഴുതിയ പുസ്തകമാണ്. ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും മികച്ച പുരാവസ്തു ഗവേഷകനായിട്ടുള്ള കെ കെ മുഹമ്മദ് സാറ് എഴുതിയിട്ടുള്ള പുസ്തകമാണ്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, അയോധ്യയും മധുരയും കാശിയും ഒക്കെ കൃത്യമായിട്ട് ഗവേഷണം നടത്തി ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നുണ്ട്, മെക്കയും മദീനയും പോലെ ഇവർക്ക് പ്രധാനപ്പെട്ടതാണ്, നമ്മളത് വിട്ടുകൊടുക്കണം, നല്ല നിലയിൽ ഇത് അവസാനിപ്പിക്കണമെന്ന്. ഭാരതം വീണ്ടും ലോകത്തിൻ്റെ നെറുകയിലേക്ക് വരാൻ പോവുകയാണ്. ജാതി മത ഭേദമന്യേ നമ്മളെല്ലാവരും അതിൻ്റെ ഗുണഫലങ്ങൾ നമ്മൾ അനുഭവിക്കണം. ആർക്കും കൂടുതൽ അവകാശം ഉണ്ടാകുമെന്ന് പറയാനൊന്നും നമുക്കിപ്പോൾ കഴിയില്ല. കാരണം ഭാരതം ഏക സിവിൽ കോഡിലേക്ക് മുഴുവൻ പൗരന്മാർക്കും ഒരേ നിയമം എന്ന രീതിയിലേക്ക് നാം വരാൻ പോവുകയാണ്. യാതൊരു കുറവുമില്ലാതെ ഭാരതത്തിൽ പാഴ്സികളും ഹിന്ദുക്കളും സിഖുകാരും ബൗദ്ധരും ജൈനരും എല്ലാവരും മുസ്ലിങ്ങളും നമ്മളിവിടെ ജീവിക്കും. ഭാരതം വീണ്ടും ലോകത്തിൻ്റെ നെറുകയിലെത്തും. യാതൊരു കുറവും ആർക്കും ഉണ്ടാവില്ല. പക്ഷേ കെ കെ മുഹമ്മദ് സാറിൻ്റെ പുസ്തകത്തിൻ്റെയും നേരത്തെ പറഞ്ഞ കാര്യങ്ങളുടെയും അടിസ്ഥാനത്തിൽ നമ്മൾ ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ട് നമ്മെ ചതിക്കുന്ന ചരിത്രകാരന്മാരിൽ നിന്ന് മാറി നിന്നുകൊണ്ട്, ഇതിൽ അദ്ദേഹം കൃത്യമായിട്ട് പറയുന്നുണ്ട്, റോമിള ദാപ്പറും ഇർഫാൻ ഹബീബ് തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് ചരിത്രകാരന്മാരാണ് ഈ പ്രശ്നമുണ്ടാക്കിയതെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അത്തരത്തിലുള്ള ആളുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നമുക്ക് കൈകോർത്തിട്ട് ഈ മഹിത ഭാരതത്തിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പരിശ്രമിക്കാം. ഇതിൻ്റെ സദ്ഫലങ്ങൾ, ഈ രാഷ്ട്രത്തിൻ്റെ സകല ഗുണങ്ങളും ജാതി മത വർഗ വർണ്ണഭേദമന്യേ നമ്മൾക്ക് ഏവർക്കും അനുഭവിക്കാം. ഹിന്ദുവിൻ്റെ പുസ്തകം വേദമായിരിക്കുന്നിടത്തോളം കാലം യാതൊരു ഭയവും ഒരു ന്യൂനപക്ഷ വിഭാഗത്തിനും ഉണ്ടാവേണ്ടതില്ല. ഇത് ഒരു സാധാരണ ഹിന്ദുവിൻ്റെ, ഭാരതത്തിലെ ഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരായ ഹിന്ദുക്കളുടെ ഉറപ്പാണ് എന്ന് മാത്രം പറയുന്നു. എല്ലാവർക്കും നമസ്കാരം.